നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം.
മര്യാദയുടെ പേരിൽ പറഞ്ഞു ഈ സ്ഥലത്തിൽ അനൂപ് ചാക്കോ വൈജ്ഞാനിക്കണ പേരാ. എന്റെ വണ്ടി സാധനങ്ങളൊക്കെ വീട് വെച്ച് താമസിക്കും.
ആർക്ക് മാത്രമല്ലെന്നേ, ഇരുപത്തഞ്ച് എല്ലാവർക്കും റോഡ് ഇങ്ങോട്ട് വരുന്നേ.
എല്ലാവർക്കും ഈ കൂട്ട് വന്നിട്ട് ആര് വന്ന് ആരും തരുന്നില്ല.
നിങ്ങളിതിന് നിങ്ങളിതിന് തടഞ്ഞു വെക്കുകയല്ല.
അപ്പുറത്തുകാരുടെ സ്ഥലം മേടിയില്ല, സ്ഥലത്തിന് കാശ് ഞാൻ തരാന്ന് പറഞ്ഞു. പറഞ്ഞ അനൂപ് ചാക്കോ എന്റെ വീട്ടിൽ വന്നപ്പോ അനൂപ് ചാക്കോ സ്ഥലം സ്ഥലം ഈ വെയില് പൊളിച്ച് ഈ വെയില് പൊളിച്ച് മാറ്റി തരാൻ പറഞ്ഞപ്പോ പറഞ്ഞു അനൂപ് ചാക്കോയുടെ വീട്ടിലല്ല, അനൂപ് ചാക്കോയുടെ പെങ്ങക്ക അമ്മക്ക കൂടുതലുള്ളവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു.
ഏത് സ്ഥലത്തിന് അവരായിട്ട് കിടക്ക് അല്ലത്. എന്റെ എന്റെ വീട്ടിൽ നിങ്ങളെ വീട്ടിൽ വന്നപ്പോ ഒന്നും പറഞ്ഞല്ലോ. എന്റെ എനിക്ക് എല്ലാവർക്കും വേണം, വഴി എല്ലാവർക്കും വേണമെന്ന്.
എല്ലാവർക്കും വേണം.
വാഴ എല്ലാവർക്കും വേണമെന്ന്, വാഴ എല്ലാവർക്കും വേണം.
വഴി ഇഷ്ടം ആ വഴി കാണിച്ചു തരാം.
റോഡല്ല റോഡുണ്ടാക്കാണ്ട് നിങ്ങൾക്ക് വഴിയുണ്ട്, നിങ്ങൾ അപ്പുറോട് വഴി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കും.
ഇതിലെ വഴിയുണ്ട്, വാടോ. ആര് തന്ന വഴി ഞങ്ങൾക്ക്? ആര് അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്ന? അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്ന?
ഇത് വഴിയൊന്നും അല്ല, ഇത് നിങ്ങൾ ഇത് ഫ്രണ്ട് സ്ഥലം, ഫ്രണ്ട് സ്ഥലം.
അനൂപ് ചാക്കോ ഇങ്ങോട്ട് മാറ് സഹോദര, ഇങ്ങോട്ട് മാറ് സഹോദര. ഞാനും നിങ്ങളെ എന്റെ സഹോദരനെ പോലെ കാണണം. ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ് സഹോദര. നിങ്ങളെ ഞാൻ എന്റെ സഹോദരനെ പോലെ കാണണം. മാറ്.
ദൃശ്യങ്ങൾ കണ്ടല്ലോ. ഇത് പഴയ ബംഗാളും ത്രിപുരയുമൊന്നുമല്ല, വർത്തമാനകാല കേരളമാണ്. ആലപ്പുഴയിലെ ചേർത്തല എന്ന സ്ഥലത്ത് നടന്ന സംഭവമാണ്. ഈ പ്രശ്നം കുറച്ച് ദിവസമായിട്ട് അവിടെ നീറിപ്പുകഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലായിട്ട് അവിടുത്തെ സ്ത്രീകൾ തന്നെ മുന്നിട്ടിറങ്ങി ആ കൊടി, പാർട്ടിയുടെ കൊടി അവിടെ കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ച് വെച്ചിരുന്നത് കുത്തിപ്പൊളിച്ച് കളയുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇനി എന്താണ് സംഭവം എന്നല്ലേ നിങ്ങൾക്ക് ആ ദൃശ്യങ്ങൾ നോക്കിയാൽ അറിയാം. അപ്പുറത്ത് എന്താ പറയുക, ഷീറ്റ് കൊണ്ട് മറച്ചിരിക്കുന്ന ഒരു പറമ്പ് കണ്ടോ? അതിൻ്റെ അപ്പുറത്തായിട്ട് ഒരു പാവപ്പെട്ടവൻ ഒരു വീട് വെക്കുന്നുണ്ട്. ഒരു അടിത്തറയൊക്കെ കെട്ടി അതിൻ്റെ മേലോട്ടുള്ള പണികളൊക്കെ നടക്കാൻ പോവുകയാണ്. പക്ഷേ അങ്ങോട്ടേക്ക് സാധന സാമഗ്രി സാമഗ്രികളൊക്കെ ഇറക്കാൻ വേണ്ടി വണ്ടി കൊണ്ടുപോകണം. അപ്പോൾ ആ വണ്ടി പോകുന്ന വഴിയുടെ നടുവിലായിട്ടാണ് ഈ കൊടി, ഈ കൊടിമരം കൊണ്ട് സ്ഥാപിച്ചിരിക്കുന്നത്. ഏത് കൊടിയാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, സി പി എമ്മിൻ്റെ കൊടിയാണ്. ആ കൊടിയെ കൊടിമരത്തെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആ വ്യക്തിയില്ലേ, ആ വ്യക്തിയാണ് വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിൽ കൊണ്ട് നാട്ടിയതാണ്. വേറെ സ്ഥലമില്ലാഞ്ഞിട്ടൊന്നുമല്ല. നമുക്ക് കണ്ടാലറിയാം, ഒരു ആവശ്യവുമില്ലാതാണ് അവിടെ ആ കൊടിമരം സ്ഥാപിച്ചിരിക്കുന്നത് എന്ന് കണ്ടാലറിയാം. ഏതൊരു വ്യക്തിക്ക് നോക്കിയാലും മനസ്സിലാവും. ഇത് ഏറ്റവും രസകരവും വിരോധാഭാസമായിട്ടുള്ള കാര്യം, ഈ സ്ത്രീകളും സി പി എംകാർ തന്നെയാണ് എന്നതാണ് അവിടുത്തെ പ്രത്യേകത. ഈ കൊണ്ട് കൂടി കുത്തിയ ആളും സി പി എമ്മിൻ്റെ ആളാണ്, ആ പൊളിച്ചു മാറ്റുന്നവരും സ്ത്രീകളും സി പി എമ്മിൻ്റെ ആൾക്കാരാണ്. ഇവർ ആദ്യം ഇതിങ്ങനെ കൊണ്ടുവച്ചു, അപ്പോൾ ഇവർ പ്രതിഷേധിച്ചു. എന്നിട്ട് ഇതിൻ്റെ പാർട്ടിപരമായിട്ടുള്ള നിയമം, ഈ പാർട്ടിയുടെ കാര്യം അറിയാമല്ലോ, അവർക്ക് പാർട്ടി കോടതിയും പാർട്ടി പോലീസും ഒക്കെ ഉണ്ട്. അല്ലാതെ നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പരാതി പറയുകയല്ല ചെയ്യേണ്ടത്. ഇവരവിടുത്തെ ലോക്കൽ കമ്മിറ്റി, ബ്രാഞ്ച് കമ്മിറ്റിയിലും ലോക്കൽ കമ്മിറ്റിയിലും ഒക്കെ പോയി പരാതിപ്പെട്ടു. വേണ്ടപ്പെട്ടവരൊക്കെ വന്ന് നോക്കി. പക്ഷേ നടപടി മാത്രമായില്ല. ആ കൊടി ആ കൊടിമരം അങ്ങനെ തന്നെ നിന്നു. ഒരുപാട് കാലം ഇവർ ഇതിന് പിന്നാലെ നടന്നു. ഒടുവിൽ നിവർത്തി കെട്ട് അവർ സ്ത്രീകളിറങ്ങി. കാരണം പുരുഷന്മാരിറങ്ങിയാൽ അത് വേറെ പ്രശ്നമാവും, പാർട്ടിക്കാർ പാർട്ടിയിലുള്ളവർ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവും, വലിയ വെട്ടും കുത്തുമൊക്കെ ആവും. അതിനാൽ സ്ത്രീകളിറങ്ങി. അപ്പോഴും അവരൊരു ബുദ്ധി കാണിച്ചു. ഇതിങ്ങനെ വീഡിയോ എടുക്കാനുള്ള ഒരു ബുദ്ധി അവർ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പുരുഷൻ്റെ കൂടെ സഹായിക്കാൻ വേണ്ടി വേറെ പാർട്ടിക്കാരും ചെല്ലാഞ്ഞത്. അവസാനം ആ സ്ത്രീകളെല്ലാം കൂടെ കൂടി അത് കുത്തിപ്പൊളിച്ച് കളയുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരെങ്ങനെയാണ് ബംഗാളിൽ നിന്നും ത്രിപുരയിൽ നിന്നും ജനങ്ങൾ പുറങ്കാല് മടക്കി അടിച്ച് ചവറ്റുകുട്ടയിൽ ഇവരെ എങ്ങനെയാണ് ഇട്ടതെന്ന് ഉള്ളതിൻ്റെ ഒരു ലളിതമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് ഈ കാണുന്നത്. ഏതൊരു വ്യക്തിക്കും ഒറ്റ കാഴ്ചയിൽ തന്നെ നോക്കിയാൽ മനസ്സിലാകുന്ന കാര്യമാണ് അവിടെ അങ്ങനെ ഒരു കൊടിമരത്തിൻ്റെ ആവശ്യമേ ഇല്ല. സാധാരണ രീതിയിൽ ഏതെങ്കിലും ഒരു ഓട്ടോ സ്റ്റാൻഡ് അല്ലെങ്കിൽ ഒരു ജംഗ്ഷൻ, എന്തെങ്കിലും പ്രത്യേകതകളുള്ള അല്ലെങ്കിൽ കുറേ സ്ഥാപനങ്ങളുള്ള ഇതിൻ്റെയൊക്കെ മുന്നിലായിട്ടാണ് പാർട്ടികൾ, സാധാരണ പാർട്ടികൾ അവരുടെയൊക്കെ കൊടിമരം കൊണ്ട് നാട്ടുന്നത്. എന്നാൽ നമ്മൾ നോക്കുക, ഇവിടെ ഒരു വഴി എന്ന് തോന്നുന്ന സ്ഥലത്തിൻ്റെ നടുവിലായിട്ടാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. അവരാ ബഹളത്തിനിടയ്ക്ക് ആ സ്ത്രീകൾ പറയുന്നുണ്ട് പകരം സ്ഥലം തരാ തരാമെന്ന് വരെ പറഞ്ഞതല്ലേ. അപ്പോഴും ഇങ്ങനെ തന്നെ. ഏറ്റവും ഒടുവിലായിട്ട് ആ സ്ത്രീ പറയുന്നുണ്ട്, സഹോദര, ഞാൻ സഹോദരനെ പോലെയാണ് കാണുന്നത്, ഇതിൽ നിന്ന് പിടിവിട് സഹോദര, ഇത് ഞങ്ങൾ മാറ്റിക്കോട്ടെ എന്ന് പറയും. അപ്പോൾ അത്രയും ഗതി കെട്ടിട്ടാണ് ആ സ്ത്രീകൾ. അവരെ നമുക്ക് കണ്ടാലേ അറിയാം പാവപ്പെട്ടവരാണെന്ന്, നമുക്ക് കണ്ടാലേ അറിയാം കേട്ടോ. അവരും ഈ വോട്ട് കുത്തുന്നത് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് വേണ്ടി തന്നെയാണ്. പക്ഷേ എന്തോ ഒരു വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിൽ കൊണ്ട് കാണിച്ച അഭ്യാസമാണ്. ഇതിലെ കാണുന്നവരെയൊക്കെ ഒരുപക്ഷെ അവിടുത്തെ നാട്ടുകാർക്കൊക്കെ നന്നായിട്ട് അറിയാമായിരിക്കും. ഈ സംഗതി എന്തായാലും സോഷ്യൽ മീഡിയ വഴി പതുക്കെ എന്താ വൈറലാവാൻ തുടങ്ങിയിട്ടുണ്ട്. അത് വൈറലാവണം, ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് എത്തണം എന്ന് തന്നെയാണ് ആഗ്രഹം. കാരണം ഇവന്മാരുടെ ഈ അഹങ്കാരത്തിന് ത്രിപുരയിലും ബംഗാളിലും കിട്ടിയ അടി പോരാ, ഇവിടുന്ന് നല്ല വൃത്തിക്കും വേഷയും കിട്ടണം എന്ന് തന്നെയാണ് ആഗ്രഹം. അല്ലാതെ ഒരു കാര്യവുമില്ലാതെ ഇതുപോലൊരു സ്ഥലത്ത് അത് വഴിയുടെ നടുവിലായിട്ട് കൊണ്ട് വെക്കുന്നതിന് മലയാളത്തിൽ പിതൃശൂന്യത എന്ന് തന്നെയാണ് പറയേണ്ടത്. പിന്നെ എം എം മണിയുടെ നാട്ടുഭാഷയുണ്ട്, ആ ഭാഷ ഞാൻ എന്തായാലും പറയുന്നില്ല, നിങ്ങൾ തന്നെ ഊഹിച്ചെടുത്തു. Web desk Karma News.